ലാലുവുമായിട്ടുള്ള ബന്ധം പറഞ്ഞാൽ ഇപ്പോൾ കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ലാലു വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത്ര സൗഹൃദപരമായിരുന്നില്ല.
അതെ.
ലാലു എന്നെ തല്ലാൻ ആളെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്നതാണ്.
അത് സാർ ഇൻസിഡന്റ് പറഞ്ഞല്ലോ, ഫസ്റ്റ് ഫിലിമിലെ ഫസ്റ്റ് അനുഭവം.
അപ്പോൾ അങ്ങനെ ഒരാളായിരുന്നു. പിന്നെ ഏതോ ദുർബല നിമിഷത്തിൽ ലാലു എന്നെ എഡിറ്ററാക്കിയേക്കാം.
ഓക്കെ ഓക്കെ ശരി.
അങ്ങനെ വർക്ക് ചെയ്തു. പക്ഷേ ലാലു വളരെ ഇമോഷണലി ഉള്ള ആളാണ്. പുള്ളി വളരെ ഇമോഷണലി ടെമ്പറാവും.
ഉം.
പക്ഷെ കുഴപ്പമില്ല, വർക്ക് ചെയ്യാനൊക്കെ എനിക്ക് ഫ്രീഡത്തിൻ്റെ കാര്യത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എപ്പോഴും ലാലു വളരെ ഫ്രീ ഷൂട്ട് ചെയ്ത് റഷ് കംപ്ലീറ്റ് തരും.
ഇപ്പോഴും
ഇപ്പോൾ സോങ്ങൊക്കെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ത്രില്ലാണ് ലാലിൻ്റെ പടത്തിൽ. കാരണം എപ്പോഴും ഓരോ പാട്ടും എഡിറ്റ് ചെയ്യാൻ ഒരു മൂന്ന് നാല് പാട്ട് എഡിറ്റ് ചെയ്യാനുള്ള കണ്ടന്റ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് പോർഷൻ മാത്രം ചൂസ് ചെയ്താൽ മതി. അല്ലാതെ അത് മേക്ക് ചെയ്യാൻ എത്ര സ്ട്രഗിൾ ചെയ്തു എന്നുള്ളതൊരു പ്രശ്നമല്ല.
പ്രശ്നമില്ല. കൂടുതൽ ഫുട്ടേജസ് തരും, അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുക.
ഉണ്ടാവും
അതൊരു പാടായിട്ടുള്ള കാര്യമല്ലേ സാർ?
തീർച്ചയായിട്ടും വലിയ ഭാരം തന്നെയാണ്. പക്ഷേ അതുപോലെ എല്ലാം ഇപ്പോൾ ഒരു ചിലപ്പോൾ വളരെ ലെങ്തി ആയിട്ട് സ്റ്റഡിക്കാൻ വേണ്ടി ഉണ്ടാവും, നല്ല രസകരമായ പോർഷൻസ് ഉണ്ടാവും. പക്ഷെ നമുക്കത് മനസ്സിലാഗ്രഹമുണ്ട് കാര്യം ഉപയോഗിക്കണമെന്ന്, പക്ഷെ ഒരിക്കലും സാധിക്കില്ലല്ലോ.
ആ,
അപ്പോൾ അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് പോർഷൻ മാത്രം യൂസ് ചെയ്യുക.
അതെ.
ഇപ്പോൾ ക്ലാസ്മേറ്റ്സ് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്നോട് പറഞ്ഞു, എടോ ആ പ്രൊഡ്യൂസർ എന്നെ തല്ലൂലോടോ, ഇങ്ങനെ ആ ഹോസ്റ്റലിൽ കുറച്ച് സീൻ കൂടെ ഇങ്ങനെ വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം ഒരുപാട് സീൻസ് അതിനകത്ത് കളയേണ്ടി വന്നു എന്നുള്ളതാണ്.